ഒരുപാട് വർഷം പിന്നോട്ട് സഞ്ചരിച്ച പോലെ തോന്നി ഈ ചെറിയ വഴി കൂടെ ഒന്ന് നടന്നപ്പോൾ. ചെറിയ ഓലമേഞ്ഞ വീടും രണ്ട് പശുക്കിടാങ്ങളും ഒരു അമ്മിക്കല്ല് ദോ അവിടെ ഇരിപ്പുണ്ട്. ഭയങ്കര എന്താ പറയുക, ശാന്തതയിൽ പ്രകൃതിയോടൊക്കെ ചേർന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാർ. പാലക്കാട് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത ഇതാണ്, നമുക്ക് ഇതുപോലെയുള്ള വളരെ മനോഹരമായ ദൃശ്യങ്ങൾ ഒരുപാട് കാണാനായിട്ടുള്ള അവസരമുണ്ട്. ഇന്ന് ഭക്ഷണം മാത്രമല്ല, ഭയങ്കര ദൃശ്യഭംഗിയും കൂടെ ഉള്ള ഒരു എപ്പിസോഡായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത്. നമുക്ക് തുടങ്ങാം. ഞാനിവിടെ വരുമ്പോഴും ഇത്രയും ഒരു ദൃശ്യഭംഗി ഇവിടെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് വലിയ ആശ്ചര്യമുള്ള കാര്യമല്ല, കാരണം ഒരുപാട് മലയാള സിനിമകൾക്ക് പശ്ചാത്തലമായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. 19-ാം നൂറ്റാണ്ട് മുതൽ, അതായത് 19-ാം നൂറ്റാണ്ട് ഒരുപാട് പഴയ സിനിമയാണല്ലോ, 19-ാം നൂറ്റാണ്ട് മുതൽ ദീപസ്തംഭ മഹാശ്ചര്യം, പിന്നെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ കുറുപ്പ്, അതുപോലെ ഒടിയൻ ഒക്കെ ഇവിടെ വെച്ചിട്ട് ചിത്രീകരണം നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ ഒരുപാട് പാട്ടുകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അത്ര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ ഒരു സ്ഥലം. Makes us so happy. It's very healthy. നമ്മൾ ഇതുപോലെയുള്ള പച്ച ആയിട്ടുള്ള സ്ഥലങ്ങളും പിന്നെ അതുപോലെ തന്നെ ഭയങ്കര വിഷ്വൽ beauty ഉള്ള സ്ഥലത്തേക്കൊക്കെ പോകുന്നത്. പാലക്കാട് തമിഴ്നാട് ബോർഡറാണ് നമ്മുടെ ഈ നെല്ലിമേട് എന്ന് പറയുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ഈ തമിഴ് കൾച്ചറിലുള്ള ടെമ്പിൾസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഭയങ്കര ഒരു ശാന്തതയും ഒരു എന്താ പറയുക, ഒരു പ്രത്യേക വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള വൈബുള്ള ഒരു ടെമ്പിൾസ്. നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു തമിഴ് ഭക്തിഗാനം പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ഈ ഒരു വൈബിലുണ്ടല്ലോ ഈ പാട്ട് കേൾക്കുന്നത് എന്തൊരു ഉണർവാന്നറിയോ തരുന്നത്. ഉപ്പാ. അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സ് നിറഞ്ഞു. പക്ഷെ നമ്മുടെ ജോലി അതല്ലല്ലോ, നമുക്ക് അവിടേക്ക് കടക്കാം. കമോൺ. ഈ ഇവിടുത്തെ ആളുകൾ കൂടുതലായിട്ടും കർഷകരാണ്. അവര് പശുവിനെ വളർത്തിയും അതുപോലെ തന്നെ കൃഷിയും പിന്നെ എന്താ പറയുക ആടൊക്കെ വളർത്തിയാണ് അവര് ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പട്ടികളും, എനിക്ക് തോന്നുന്നു അവർ ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആനിമൽസിനെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി പട്ടികളെയും എല്ലാ ഫാമിലീസ് തന്നെ അത്യാവശ്യം നല്ല പട്ടികളെയൊക്കെ അവർ വളർത്തുന്നുണ്ട്.
ആഹാ എന്ത് രുചിയുടെ മെയിൻ സെഗ്മെന്റിലേക്ക് നമ്മൾ കടക്കാണ്. നമ്മുടെ നിങ്ങൾക്ക് നല്ലൊരു റെസിപ്പി തരാനുള്ള എൻ്റെ ഉത്തരവാദിത്തം. ഇപ്രാവശ്യം നല്ല ഒരു സ്ഥലത്തുനിന്ന് നല്ലൊരു ഭദ്രമായ കൈകളിൽ നിന്നാണ് നിങ്ങൾക്ക് റെസിപ്പി വരാൻ പോകുന്നത്. കുറെ കാലമായിട്ട് ആഹാ എന്ത് രുചി എന്താ പറയാ, തട്ടുകടകളിലേക്കും ചെറിയ ചെറിയ അടുക്കളകളിലേക്കും അതുപോലെ തന്നെ വീടുകളിലേക്കും ഒക്കെ ആയിരുന്നു നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഒരു ഫുൾ ഫ്ലെഡ്ജ് കിച്ചണിലേക്കാണ് വന്നേക്കുന്നത്. ഒരു 3 സ്റ്റാർ കാറ്റഗറിയിലുള്ള നെല്ലിമേടുള്ള പെരുമാട്ടി റെസിഡൻസിയുടെ കിച്ചണിൽ നിന്ന് വരുന്ന ഫുഡ് സെർവ് ചെയ്യുന്നത് ഫ്ലേവേഴ്സ് റെസ്റ്റോറൻറ്റിലാണ്. പെരുമാട്ടി റെസിഡൻസിൽ തന്നെയുള്ള ഫ്ലേവേഴ്സ് റെസ്റ്റോറൻറ്റിൽ നമുക്ക് ഇന്നത്തെ ഈ നമ്മൾ പറഞ്ഞു തരുന്ന ഡിഷസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ഇന്ന് പെരുമാട്ടി റെസിഡൻസിയുടെ കിച്ചണിൽ ഷെഫായിട്ടുള്ള എക്സിക്യൂട്ടീവ് ഷെഫാണ് ഇവിടുത്തെ.
വരുൺ.
എന്ത് ഡിഷാണ് നമ്മൾ ഇന്ന് റെസിപ്പി കൊടുക്കാൻ പോകുന്നത്?
നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള ചിക്കൻ തക്കുവ എന്നുള്ള ഐറ്റമാണ് നമ്മൾ
ചിക്കൻ തക്വ. ഞാൻ ചോദിക്കട്ടെ, ഇതൊരു ലൈക്ക് എന്ത് kind of dish, like cuisine ഏതിൻ്റെയാണ്?
Continental base ചെയ്തിട്ടാണ് വരുന്നത് നമുക്ക്. ഓക്കെ, നമ്മൾ ഫുൾ ബട്ടർ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഗ്രില്ല് മുഴുവൻ ചെയ്യുന്നത്.
ഓക്കെ, ആ ശരി. ആ ഇതൊരു നോർമൽ അടുക്കളയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണോ ആൾക്കാർക്ക്?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇതൊരു ഡിഫറൻസ് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. ശരി, നമുക്ക് എന്താണ് അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് ആദ്യം പറയാം.
ഇൻഗ്രീഡിയൻസ് നമുക്ക് വരുന്നത് പെപ്പർ, ചിക്കൻ മസാല, നമ്മുടെ ginger garlic paste, chilli powder, butter, പിന്നെ ഒരു എഗ്ഗ്, പിന്നെ ക്രഷ് ചില്ലി, സാൾട്ട്, പിന്നെ നമ്മുടെ ഗാർണിഷിന് വേണ്ടിയിട്ട് ടൊമാറ്റോയും ക്യാപ്സിക്കം, ഓണിയൻ.
ആ ആ ആ ആ ഓക്കെ, ആഹാ ആ ആ ഓക്കെ. ഈ ചിക്കൻ വെച്ചിട്ടുള്ള ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾക്കൊക്കെ ഞാൻ ഭയങ്കര ഓപ്പൺ ആണ് കേട്ടോ. കാരണം ഒന്ന്, എനിക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്, ലീൻ മീറ്റ് ആയതുകൊണ്ട്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ചിക്കൻ എനിക്ക് തോന്നുന്നു എന്ത് സാധനവും വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ഏതും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് ചിക്കൻ.
അല്ലേ? ആ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, നമുക്ക് ഫസ്റ്റ് മിക്സ് ചെയ്യാം.
യാ. ആ, എന്തൊക്കെയാണ് മിക്സ് ചെയ്യുന്നത് പറഞ്ഞു?
നമുക്ക് പെപ്പറാണ് ഫസ്റ്റ് ഇട്ടത്, ഒരു 2 സ്പൂണ്.
ആ, പെപ്പർ. ഇതിപ്പോ എന്തോരം ഉണ്ട്? ഒരു 250, 150.
ഇതൊരു വൺ ബ്രസ്റ്റ്, ആ 150 ഗ്രാം.
ആ, ഒരു 150 gram boneless chicken breast ആണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്.
ഓക്കെ, ഒരു full breast സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ളതാണത്.
ആ, സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ, pepper powder, chilli powder കുറച്ച്, പിന്നെ ഒരു 1 spoon ginger garlic paste.
അതിൻ്റെ അകത്തേക്ക് കുറച്ച് പെപ്പർ പൗഡറും chilli powder, ആ ആ Okay, ഒരു 1 spoon ginger garlic paste, പിന്നെ കുറച്ച് crushed chilli.
Okay okay, crush chilli, crush chilli 4 spoon.
Crush chilli ആണല്ലോ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇട്ട്.
ജാസ്തി കൂടുതൽ വേണ്ടത് ക്രഷ് ചില്ലിയാണ്.
ആ ഓക്കെ, ജാസ്തി എന്നൊക്കെ പറയണു. എവിടെയായിരുന്നു നാട്?
നമ്മളെന്താ വെച്ചാൽ എല്ലാ നാട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
എല്ലാ നാട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട് എന്റെ പൊന്നെ.
ബാംഗ്ലൂർ, കണ്ണൂർ,
തിരുവനന്തപുരം ഉണ്ടോ?
തിരുവനന്തപുരം വർക്ക് ചെയ്തിട്ടില്ല.
തിരുവനന്തപുരം വർക്ക് ചെയ്തിട്ടില്ല.
ഓക്കെ, ഒരു ബാംഗ്ലൂർ ഉണ്ടായിരുന്നു.
ബാംഗ്ലൂരൊക്കെ ഉണ്ടായിരുന്നു.
ചിക്കൻ മസാല ഒരു 5 സ്പൂൺ.
ആ, 5 spoons of chicken masala.
Okay,
Okay, പിന്നെ
നമുക്ക് സാൾട്ട്,
സോൾട്ട്, ആവശ്യത്തിന് സോൾട്ടും.
ആവശ്യത്തിന് സോൾട്ട്.
ആ, അപ്പൊ ക്വിക്ലി ഞാൻ എന്തൊക്കെയാണ് നമ്മൾ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ അകത്ത് 150 grams of boneless chicken ബ്രസ്റ്റിലേക്ക് നമ്മൾ കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് റെഡ് ചില്ലി പൗഡർ, കുറച്ചധികം ഒരു 3 spoons of crushed chilli, പിന്നെ ഒരു 5 spoons of chicken masala, ഒരു ഹോൾ സ്പൂൺ ഓഫ് നമ്മുടെ ginger garlic paste, പിന്നെ വേറെന്തായിരുന്നു, ഒരു സോൾട്ട്, പാകത്തിന് ഉപ്പും, പിന്നെ ഒരു എഗ്ഗും കൂടെ ക്രാക്ക് ചെയ്തിട്ടിട്ട് നമ്മൾ ഒന്ന് പുരട്ടി വെച്ചിരിക്കുന്നതാണിത്.
Crush chilli, chicken masala, ginger garlic paste, salt, egg.
ഓക്കെ, അതുപോലെ തന്നെ ഇതൊരു സ്റ്റാർട്ടർ ആണ് കേട്ടോ.
Okay, starter menu ആണ്.
സ്റ്റാർട്ടേഴ്സ് എങ്ങനെ എന്താ പറയാ, എപ്പോഴും ഒരു മെനുവിൽ സ്റ്റാർട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാവും. എനിക്കൊന്ന് മോസ്റ്റ് ഓഫ് the ആൾക്കാർക്ക് അല്ലേ സ്റ്റാർട്ടർ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
എല്ലാവരും സ്റ്റാർട്ടേഴ്സ്. അതെ, തീർച്ചയായിട്ടും
നമ്മുടെ ഫ്ലേവേഴ്സിന്റെ മെനുവിൽ എന്തൊക്കെ ടൈപ്പ് ഓഫ് സ്റ്റാർട്ടേഴ്സ് ഉണ്ട്?
നമുക്ക് എല്ലാ ടൈപ്പും വരുന്നുണ്ട്. ചൈനീസിൽ സ്റ്റാർട്ടേഴ്സ് വരുന്നുണ്ട്, നമ്മുടെ പനീറിൻ്റെ വെറൈറ്റീസ് വരുന്നുണ്ട്.
ആഹാ, പിന്നെ ചിക്കന്റെ വേറെ എന്തൊക്കെ?
പിന്നെ സൗത്തിൽ ചിക്കൻ, നമ്മുടെ നോർമൽ സൗത്ത് ഇന്ത്യനിൽ തന്നെ വരുന്ന 65 പോലുള്ള സ്റ്റാർട്ടേഴ്സുകൾ വരുന്നുണ്ട്,
ഓക്കെ, സൗത്ത് ഇന്ത്യൻ സ്റ്റാർട്ടേഴ്സും ഉണ്ട്, പിന്നെ ഇതുപോലത്തെ കുറച്ച് വെറൈറ്റി ഐറ്റം വെറൈറ്റീസും ഉണ്ട്.
വെറൈറ്റീസും ഉണ്ട്.
ശരി.
നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, വെച്ചിട്ട് ബട്ടർ എടുക്കാം നമുക്ക്.
ഓക്കെ. ഓ, ഫ്രൈ ഒന്നും അല്ല അല്ലേ?
തവ ഫ്രൈ ആണ്.
ഇതിന്റെ പേരെന്താന്ന് പറയാം?
നമ്മൾ തവയാണ്, അതായത് ദോശ തവ.
തവ, ദോശ തവ തന്നെ. അതിന് ഇപ്പൊ ഇത്രയും വലുതായി വിസ്തരിച്ചിരിക്കുന്ന ഒരു കിച്ചൺ അതിന് പ്രത്യേക പെട്ടാവൊന്നുമില്ല.
ആ അതെ, ഇല്ല ഇല്ല,
ഓക്കെ, നൈസ്, ഭാഗ്യം. ഇനി അത് പറയേണ്ടതില്ല. അപ്പം നമ്മുടെ പെരുമാട്ടി റെസിഡൻസിയുടെ ഫ്ലേവേഴ്സ് കിച്ചന്റെ ദോശത്തവയാണിത്.
നമുക്ക് ചിക്കൻ
വലിയൊരു കിച്ചൺ ആകുമ്പോഴത്തേക്കാണ് ഒരേ സമയം കംപ്ലീറ്റ് എല്ലാ ഏരിയയും ഒരുമിച്ച് ഹീറ്റ് ആവും അല്ലേ? അല്ലാതെ ഇവിടെ മാത്രമല്ല.
ഹീറ്റാവും. അല്ല അല്ല അല്ല, രണ്ട് ഇത് വരുന്നുണ്ട്, ബർണേഴ്സ് വരുന്നുണ്ട്.
അല്ല, ഓക്കെ. ഓക്കെ. അപ്പൊ നമ്മള് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ ഓരോന്നോരോന്നായിട്ട്, ഇതിപ്പോ നല്ല തിൻ സ്ലൈസ് ആയിട്ട് ചെയ്ത് വെച്ചാണ്.
നമ്മൾ വൺ ബൈ വൺ ആയിട്ട് തിൻ സ്ലൈസ് ആണ്.
ആഹാ, ഓക്കെ.
നമുക്ക്
പെട്ടെന്ന് വേകും എന്ന് എനിക്ക് തോന്നണം.
പെട്ടെന്ന് വരുന്നു,
അതും ബട്ടറിലും കൂടെയാണ്, അപ്പൊ നല്ല ഫ്ലേവർ ആയിരിക്കും.
നമുക്കൊരു
Butter lovers comment, okay? I am a butter lover.
നല്ല ജ്യൂസി ആയിട്ട് കിട്ടും.
അതെ, വെരി ജ്യൂസി. അതുപോലെ അതിന്റെ ഫ്ലേവർ ടെൻഡർ ആയിരിക്കും ഭയങ്കരമായിട്ട് അല്ലേ? എത്ര നേരം എടുക്കുമായിരിക്കും ഇത് കുക്കാവാൻ?
ഒരു 10 മിനിറ്റ്സ്, 10 മിനിറ്റ്സ്.
ഒരുപാട് സമയം എടുക്കില്ല, 10 minutes പറഞ്ഞ അപ്പൊ തന്നെ കിട്ടും. ഇതിപ്പോ ഒരു പോർഷൻ ആണോ അതോ അതിൽ കൂടുതലുണ്ടോ? ഇത് ലേശം കൂടുതലുണ്ട്.
അല്ല, ഇത് ലേശം കൂടുതലുണ്ട്. ആ, നമുക്കൊരു 10 to 12 പീസാണ് നമുക്കിതിൽ വരിക.
10 to 12. അപ്പൊ എന്താണ് ഇപ്പൊ അവിടെ നടക്കുന്നത്?
നമ്മൾ മിക്സിംഗ് ആണ്, നമ്മളെ വെജിറ്റബിൾസിനുള്ള മാരിനേഷൻ ചെയ്യാണ്.
ഓക്കെ, എന്തിനുള്ള?
നമ്മുടെ ടൊമാറ്റോയും ക്യാപ്സിക്കും ഗാർണിഷ് ചെയ്യാനുള്ള നമ്മളൊരു മിക്സിങ്.
ഓക്കെ,
ഓക്കെ, നമ്മൾ നേരത്തെ ചെയ്ത അതേ തന്നെ ഇൻഗ്രീഡിയൻസ് തന്നെ നമ്മൾ അതിൻ്റെ
അതേ സാധനങ്ങൾ തന്നെ. ഇതിൽ ഏതെങ്കിലും ഇൻഗ്രീഡിയന്റ് മിസ് ചെയ്തോ?
ഇല്ലില്ല, എല്ലാ ഐറ്റംസും ഇട്ടിട്ട്
ഇല്ല. അപ്പൊ ഇതിന്റെ അകത്ത് നോക്കു, ഇതിന്റെ അകത്ത് ഒരു എഗ്ഗും കൂടെ ഉണ്ട്.
ഒരു എഗ്ഗും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ഇത്തിരി ഉണ്ട്, ക്രഷ്ഡ് ചില്ലി ഒരു ഇത്തിരി ഉണ്ട്, പെപ്പർ ഉണ്ട്, ഇത് ചിക്കൻ മസാല ഉണ്ട്, chilli പൗഡറും ഉണ്ട്.
Chicken masala, chilli powder, okay, ബട്ടർ ഇട്ടിട്ടില്ല, പിന്നെ സോൾട്ടും ചേർത്തിട്ടുണ്ട്.
butter ഇട്ടിട്ടില്ലല്ലോ? ആ, സോൾട്ടും ഇട്ടിട്ടുണ്ട്. ഓക്കെ.
നമുക്കിനി ഗാർണിഷിങ്ങിനുള്ള വെജിറ്റബിൾസ് ആണത്.
ആ, ഗാർണിഷ്.
അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുന്നു.
ഓ, ഇത് മുക്കി ഫ്രൈ ചെയ്യാനാണ്.
അതായത് നമ്മൾ തവട മുകളിൽ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും.
ഓ, അതിന് വേണ്ടിട്ടാ. ശരി ശരി ശരി. ആ, എന്തായാലും ഇവിടെ ഭയങ്കര നിങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു കാഴ്ച ഉണ്ട് കേട്ടോ. പിന്നിൽ ഇവിടെ വേറെ വേറെ ഷെഫ്മാരുണ്ട്. പിന്നെ അതുപോലെ എന്താ പറയാ, അസിസ്റ്റന്റ്, ഇവര് വൈറ്റ് ഡ്രസ്സുകാരൊക്കെ ആരാണ്? എന്താ പറയാ, അസിസ്റ്റൻസ് ആണ്, ഷെഫിന്റെ അസിസ്റ്റൻസ് ഉണ്ട്.
അസിസ്റ്റൻസ് ആണ്. ഓക്കെ,
നമ്മൾ ഈ മാസ്റ്റർ ഷെഫ് ഓസ്ട്രേലിയ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ ഇവര് ഭയങ്കരമായ കുക്കിംഗ് നടക്കുന്ന സമയത്ത് ഈ കുക്ക് ചെയ്യാത്ത ഷെഫുമാര് മേളിലത്തെ തട്ടി നിന്ന് ഇങ്ങനെ അങ്ങനെ ഇടും മറ്റേതിടും മറിച്ചിടും ഒരു ഗ്രീൻ ചില്ലി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്.
നോക്കി.
അതിവിടെ ഇങ്ങനെ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുക. ഷെഫിനെ ഭയങ്കര സപ്പോർട്ടിങ് ആണ്, അവിടെ നിന്ന് ഇമോഷണൽ സപ്പോർട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഷെഫ് ഇത്തിരി വിറച്ച് നിൽക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഏ ഇല്ലില്ല, മാറി, ഏറെ
ചെറിയൊരു ക്യാമറയോടുള്ളൊരു മാറി മാറി അത് മാറി മാറി.
മാറി മാറി. ഒന്ന് രണ്ട് ടൈം കൂടി ആകുമ്പോഴേക്കും ശരിയാവും. നമ്മള്
അപ്പോഴത്തേക്കും നമ്മുടെ റെസിപ്പി തീരും.
നമുക്കിനി ടൈം ഉണ്ടല്ലോ, നമ്മൾ ഇനി നമ്മുടെ വെറൈറ്റീസ് കുറച്ച് വരാനുണ്ട്.
നമ്മൾ വെറൈറ്റി ഇറക്കാൻ പോവാണല്ലോ അല്ലേ?
അതെ,
അതെ അതെ.
ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ചിക്കനൊക്കെ ഒന്ന് നമുക്ക് മറിച്ചിടാം.
ഓക്കെ. ആ, മറിച്ചിടാം. ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഓ ഓ ഓ ഷെഫ് ഇതില് ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് മറിച്ചിടുമായിരിക്കും അല്ലേ? ആ, സാരില്ല, ഇത്രയും മതി.
കുഴപ്പമില്ല.
അപ്പൊ നോർമലി ഒരു അസിസ്റ്റന്റും ഒരു ഷെഫും കൂടെ വർക്ക് ചെയ്യുന്ന ഒരു രീതി ഒന്ന് പറഞ്ഞു തന്നെ, എങ്ങനെയായിരിക്കും?
നമുക്ക് നോർമലി വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സപ്പോർട്ടിനും അസിസ്റ്റൻസ് ആണ് നമുക്ക് കൂടെ ഉണ്ടാവുന്നത്.
ആ, ഞാൻ എപ്പോഴും അടുക്കളയിൽ കയറുമ്പോ ആലോചിക്കും എനിക്കൊരു അസിസ്റ്റന്റ് വേണോന്ന്.
നമുക്ക് ഫുൾ മിസംബ്ലേസ് എല്ലാ നമുക്ക് മിസംബ്ലി മുഴുവൻ
നമുക്ക് ഈ ഇഷ്ടമല്ലാത്ത കാര്യങ്ങളൊക്കെ അസിസ്റ്റന്റിനോട് പറയാല്ലേ?
ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല. നമുക്കെന്താ, നമ്മൾ നമ്മുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അസിസ്റ്റൻസിനെ
ഗൈസ്, ഇതൊക്കെ ചുമ്മാ ജസ്റ്റ് comedy, ഓക്കെ? നിങ്ങൾ ഇതിനൊന്നും ട്രോളാൻ നിൽക്കരുത്. പറയൂ.
നമുക്ക് എന്താ ചെയ്യാ, നമുക്ക് എല്ലാ മിസംബ്ലേസും നമുക്ക് കൂടെ സപ്പോർട്ട് നിൽക്കുന്നത് നമ്മുടെ അസിസ്റ്റൻസ് ആണ്. അപ്പൊ നമ്മൾ അവർക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുക.
ഓക്കെ. ആ, ഇത് മറിച്ചിടാ. ആ
അല്ല, അതൊരു ഒറ്റ മിനിറ്റ്, നമുക്ക് കുറച്ച് ക്രഷ് ചില്ലി ആഡ് ചെയ്യാം.
ആ
നമുക്കതിൽ നമുക്കിനി വെജിറ്റബിൾസ് ഒന്ന്
എനിക്കൊരു നല്ല അസിസ്റ്റന്റ് ആകാനുള്ള സ്കോപ്പ് കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്കൊന്നുകൂടി അടുപ്പിച്ചിടാം. ഇത്
അടുപ്പിക്കണം. ഓക്കെ.
നമുക്ക് കുറച്ചുകൂടി ബട്ടറൊക്കെ ആഡ് ചെയ്ത്
ഇനിയും ബട്ടർ ആഡ് ചെയ്യോ?
നമുക്ക് ബട്ടറാണ് ഇനി നമ്മൾ കുറച്ച് കൂടുതൽ ആഡ് ചെയ്യുന്നത്.
നാളെ എന്റെ 2 കിലോ കൂടുമല്ലോ.
ഇല്ലില്ല, അതിന് മാത്രമൊന്നുമില്ല.
ഷെഫിന്റെ ഫുഡ് സ്റ്റൈൽ ഒന്ന് പറഞ്ഞേ. ഉച്ചക്കൊക്കെ എന്താ കഴിക്കുക?
നമ്മൾ നോർമൽ നമ്മുടെ ഇല്ലില്ല, നമ്മൾ നമ്മുടെ നോർമൽ മീൽസ് അത്യാവശ്യം നല്ല മൂവിങ്ങുള്ളതാണ്.
പക്വമൊക്കെ എടുത്ത് ഉണ്ടാക്കി കഴിക്കാറുണ്ടോ? ആ ആ എന്താ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്? എന്ത് കുക്ക് ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം? അത് ആദ്യം ചോദിക്കട്ടെ.
ബിരിയാണി ആ
ആണോ? അയ്യോ, നമുക്ക് ഷെഫിന്റെ നല്ലൊരു ബിരിയാണി ഉണ്ടാക്കിക്കായിരുന്നു അമീനെ.
നമുക്ക് ട്രൈ ചെയ്യാം.
ഏ,
നമുക്ക് നല്ലൊരു തലശ്ശേരി ബിരിയാണി തന്നെ കഴിക്കാം.
ആ, തലശ്ശേരി ബിരിയാണി. എത്ര കാലം ഒരു തലശ്ശേരി ബിരിയാണി കഴിച്ചിട്ട്.
നമ്മുടെ തക്വ റെഡി ആയിട്ടുണ്ട്.
ആ, റെഡി ആയിട്ടുണ്ട്.
നമുക്കത് നല്ല സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
ആ, സ്വയം പിടിച്ച് ചെയ്യണമായിരിക്കും അല്ലേ? ആ ആഹാ, ഓക്കെ ഓക്കെ, സോറി, ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്.
അപ്പോൾ നമുക്കൊന്നും കൂടി കംഫർട്ട് ആവും. ഏയ്, അതൊന്നും പ്രശ്നമില്ല.
ഒരു അസിസ്റ്റന്റ് എന്നുള്ള നിലയിൽ ഞാനൊന്ന് കൂടുതൽ പണിയെടുത്ത് സന്തോഷിപ്പിക്കാന്ന് വിചാരിച്ചു. താഴെ കുറച്ച് നല്ല റെഡ് ക്യാബേജും ക്യാരറ്റും ഒക്കെ നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് ഇത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്, ഗാർണിഷ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്
യാ,
വെജിറ്റബിൾസ്.
വെജിറ്റബിൾസ് ഇച്ചിരി ഒന്ന് ഡ്രൈ ആയി പോയോ? ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇല്ലില്ല,
ഓക്കെ ഓക്കെ, ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വെജീസും കൂടെ ഇതിന്റെ കൂടെ ഫ്രൈ ചെയ്താണ് കിട്ടുന്നത് അല്ലേ?
നമ്മൾ ഫുൾ ബട്ടർ ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത്.
ആ, ഫുൾ ബട്ടർ ഫ്രൈ ആണ്. There you go. തക്വ ചിക്കൻ വളരെ ഈസി ആയിട്ട് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. I want eat it and taste it. First of all എനിക്ക് എൻ്റെ ഈ ക്യാപ്പ് ഒന്ന് റിമൂവ് ചെയ്യണം. ഞാൻ ഭയങ്കര സ്റ്റൈൽ കോൺഷ്യസ് ആയിട്ടുള്ള ആളാണ്, പക്ഷേ കിച്ചണിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. You have to be hygiene. I gonna take that off, get stylish and have my തക്വ chicken. Thank you chef.
അതെ,
Nice. Okay, രണ്ട് ഡിപ്പുണ്ട്. ഇത് എന്താ, ചില്ലി മയോണൈസ് ആണോ? ഓക്കെ, മസ്റ്റർഡ് മയോയും ഒരു മയോയും ഉണ്ട്. You can choose. Alright. Okay. So let's have a bite. Mustard ആദ്യം എടുക്കാം. Oh, that was good. Chicken is very tender. അതുപോലെ തന്നെ റൈറ്റ് ഫ്ലേവർ, മസാലകളുണ്ടല്ലോ, റൈറ്റ് ഹിറ്റ് ഒരെണ്ണം കിട്ടുന്നുണ്ട്. I love it. എനിക്ക് മസ്റ്റർഡ് മുക്കിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. Let's try some veggies, okay? അപ്പം നമുക്കിതെടുക്കാം. സർപ്രൈസിംഗ്ലി ക്യാപ്സിക്കം ചിക്കനേക്കാളും അടിപൊളിയായിരുന്നു. വാവ്, സവാള കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ I wanna know.
നൈസ്. ബട്ട് ക്യാപ്സിക്കം സൂപ്പറാണോ? Love the chicken. ആ ഒരു വൈൻ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ പൊളിച്ചാനെ. അടുത്ത സൺഡേ വീട്ടിലെല്ലാവരും ഉള്ളപ്പോൾ കുറച്ച് ചിക്കൻ മേടിച്ച് ഇതുപോലെ ബോൺലെസ് ഒക്കെ ആക്കി, വളരെ സിമ്പിളല്ലേ? സാധനങ്ങളെല്ലാം നമുക്ക് ഈസിലി അവൈലബിൾ, നമ്മുടെ കിച്ചണിൽ തന്നെയുള്ള സാധനങ്ങളായിരിക്കും. എല്ലാം കൂടി എടുത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തക്ക്വാ ചിക്കൻ പൊളിക്കും. പിന്നെ ഇതിൻ്റെ യഥാർത്ഥ ഫ്ലേവർ എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മുടെ പെരുമാട്ടി റെസിഡൻസിയിലുള്ള ഫ്ലേവേഴ്സ് കിച്ചണിൽ തന്നെ വന്ന് നോക്കണം. ഓക്കെ, അവിടെ നമ്മുടെ ഷെഫ് വരുൺ നല്ല അടിപൊളിയായിട്ട് തക്ക്വാ ചിക്കൻ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് തരും. അപ്പോൾ ഒരു ട്രിപ്പ് വന്നേ പാലക്കാട്ടേക്ക് വാ, നല്ല വിഷ്വൽ beauty ഉള്ള സ്ഥലമല്ലേ. കൂട്ടെ പെരുമാട്ടിയിലും കൂടെ പോയി കോസി ആയിട്ടൊരു സ്റ്റേ ഒക്കെ കഴിഞ്ഞ് നല്ല ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോവാം. നമ്മളിന്ന് നല്ല വിഷ്വൽ ഭംഗി കണ്ടു, നല്ല ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ എനിക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സമയമായി.